വാർത്തകൾ വിശദമായി. സിപിഐ മേത്തല ഈസ്റ്റ് ലോക്കൽ സമ്മേളനം സമാപിച്ചു. സിപിഐ മേത്തല ലോക്കൽ സമ്മേളനം മാർച്ച് 8, 9 തീയതികളിൽ ആനാപ്പുഴയിൽ വെച്ച് നടന്നു. എം.എൻ. രാമകൃഷ്ണൻ നഗറിൽ നടന്ന പ്രതിനിധി സമ്മേളനം സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ.പി. രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് നടക്കുന്ന സംഭവങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നവരാണ്, ചർച്ച ചെയ്യുന്നവർ. അപ്പോൾ എല്ലാ രാജ്യങ്ങളിലും പണ്ടൊക്കെ ആണെങ്കിൽ ഗോപാലകൃഷ്ണ മേനോനൊക്കെ ഒരു ഒരു മണിക്കൂറൊക്കെ ആദ്യം സാർവദേശീയ കാര്യങ്ങൾ പറയും. അതൊക്കെ കുറിച്ചെടുത്ത് സൂക്ഷിച്ചു വെച്ചാൽ ഈ ലോകത്തെ ഏത് സംഭവങ്ങളെക്കുറിച്ചുള്ള ആധികാരികമായ വിവരങ്ങൾ നമുക്കറിയാം, നമുക്ക് പറയാൻ കഴിയും. അതൊരു വലിയ അറിവല്ലേ? ഇപ്പം അതുപോലെയുള്ള റിപ്പോർട്ടിങ്ങുള്ള സമയത്തിന് പരിമിതിയുണ്ട്. ഏതായാലും നമ്മളതൊക്കെ വായിച്ചിരിക്കണം, നമ്മൾ അറിഞ്ഞിരിക്കണം, ചർച്ച ചെയ്യണം.
ഗാന്ധിജിയുടെ ഘാതകനെ പൂജിക്കുന്ന ഒരു തലമുറയ്ക്ക് രൂപം നൽകാൻ സംഘപരിവാർ ശക്തികൾ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഗാന്ധിജിയെ ഇകഴ്ത്തുകയും സവർക്കറെ പുകഴ്ത്തുകയും ചെയ്ത ഒരു ഉദ്യോഗസ്ഥയെ സ്ഥാനക്കയറ്റം നൽകി ആദരിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തത്. ഇത്തരം സമീപനങ്ങൾ മതേതര ഇന്ത്യയെ ലോക ജനതയ്ക്ക് മുമ്പിൽ നാണം കെടുത്തുന്നു, കെ.പി. രാജേന്ദ്രൻ കുറ്റപ്പെടുത്തി. പി.ഒ. ദേവസി, അഡ്വക്കേറ്റ് വി.എസ്. ദിനൽ, റെജില ഷിബു എന്നിവർ ഉൾപ്പെട്ട പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. മുതിർന്ന അംഗം ബാവ പതാക ഉയർത്തി. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ.ജി. ശിവാനന്ദൻ, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ വി.ആർ. സുനിൽകുമാർ എംഎൽഎ, സി.സി. വിപിൻ ചന്ദ്രൻ, പി.പി. സുഭാഷ്, എൻ.കെ. തങ്കരാജ്, കെ.എൻ. രാമൻ എന്നിവർ പ്രസംഗിച്ചു. ലോക്കൽ സെക്രട്ടറിയായി പി.എ. ജോൺസനെ തെരഞ്ഞെടുത്തു. പി.പി. രഘുനാഥ് സ്വാഗതവും പി.കെ. സജീവൻ നന്ദിയും പറഞ്ഞു.